എല്ലാവർക്കും നമസ്കാരം. ഞാൻ Kallara Ajayan. ഗാനവിചാരത്തിന്റെ 41-ാമത്തെ ഖണ്ഡം ഇന്ന് ചർച്ച ചെയ്യുന്നത് 1986-ൽ പുറത്തിറങ്ങിയ നഖക്ഷതങ്ങൾ എന്ന ചലച്ചിത്രത്തിൽ ONV എഴുതി ബോംബെ രവി സംഗീത സംവിധാനം നിർവഹിച്ച് P. Jayachandran ആലപിച്ച ആരെയും ഭാവ ഗായകനാക്കും എന്ന പാട്ടാണ്. ബോംബെ രവി മലയാളത്തിലെ 14 ചിത്രങ്ങളിൽ സംഗീതം നിർവഹിച്ചിട്ടുണ്ട്. അദ്ദേഹം സംഗീതം നിർവഹിച്ചതെല്ലാം ഹിറ്റാണെന്നുള്ളതാണ് പ്രത്യേകത. അദ്ദേഹത്തെ യഥാർത്ഥ പേര് രവികുമാർ ശർമ്മയോ എന്നോ മറ്റോ ആണ്. രവിശങ്കർ ശർമ്മ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. അദ്ദേഹം ഡൽഹിയിൽ ജനിച്ച ആളാണ്. അദ്ദേഹം പിന്നെ ബോംബെയിൽ വന്ന് സിനിമാ സംഗീത ലോകത്ത് പ്രശസ്തനായതിനു ശേഷമാണ് ബോംബെ രവി എന്ന പേര് സ്വീകരിച്ചത്. ആദ്യമൊക്കെ ധരിച്ചിരുന്നത് അദ്ദേഹം ഒരു മലയാളിയാണെന്നാണ്. പക്ഷേ അല്ല, അദ്ദേഹം ഒരു ഉത്തരേന്ത്യക്കാരനാണ്. പക്ഷേ മലയാളത്തിൽ വന്ന് അദ്ദേഹം ഒരുപാട് പാട്ടുകൾ ചെയ്തു. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. അദ്ദേഹം ഹിന്ദി സിനിമാ രംഗത്ത് ഒരുപാട് കഷ്ടപ്പെട്ട ഒരാളാണ്. ആദ്യം തെരുവിലൊക്കെ കിടന്നുറങ്ങേണ്ടി വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ജീവിക്കാനൊരു മാർഗ്ഗമില്ലാതെ അലഞ്ഞു നടന്ന ഒരവസ്ഥയിലൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെയാണ് സിനിമയിലൊക്കെ കയറി പറ്റിയത്. ഹിന്ദി സിനിമയിൽ വളരെ കാലം സജീവമായി നിന്നതിന് ശേഷം പിന്നെ അദ്ദേഹം ആ മേഖലയിൽ നിന്ന് പുറത്തായി. പുറത്തായതിനു ശേഷം വളരെ കാലം അദ്ദേഹം പിന്നെ ഒരു സിനിമകളൊന്നും ഇല്ലാതിരുന്നു. പിന്നെ അദ്ദേഹത്തിന് ഒരു ജീവൻ കിട്ടിയത് മലയാളത്തിലാണ്. മലയാളത്തിൽ ഹരിഹരനോടൊപ്പം ചേർന്നു അദ്ദേഹം. പിന്നെ ഹരിഹരൻ, ബോംബെ രവി, ONV ഇതൊരു ടീമായി മലയാളത്തിൽ ധാരാളം പാട്ടുകൾ ചെയ്തു. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. ഈ പാട്ട് പിന്നെ ശുദ്ധധന്യാസി എന്ന് പറയുന്ന രാഗത്തിലാണ്. ശുദ്ധധന്യാസി രാഗത്തിലുള്ള ധാരാളം പാട്ടുകൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ആ രാഗത്തെക്കുറിച്ച് പറയുന്നില്ല. ശുദ്ധധന്യാസി രാഗത്തിന്റെ സവിശേഷതകളൊക്കെ ഞാൻ പറഞ്ഞു. ഉദയരവി ചന്ദ്രിക എന്നും ഈ രാഗത്തിന് പേരുണ്ട്. ഉദയരവി ചന്ദ്രിക മറ്റൊരു രാഗമാണെന്ന് പറയുന്ന ചില പുസ്തകങ്ങളിൽ അങ്ങനെയും കാണുന്നുണ്ട്. ഇതിന് ചെറിയ വ്യത്യാസമുണ്ടെന്ന് പറയുന്നു. പക്ഷെ ചിലതൊക്കെ രണ്ടിനും ഒരു പേര് തന്നെയാണ് കിടക്കുന്നത്. ആ ഉദയരവി ചന്ദ്രിക എന്നുള്ളത് അതും ശുദ്ധധന്യാസി ഒരു രാഗമാണെന്നാണ് പല പുസ്തകങ്ങളിലും കിടക്കുന്നത്. സഗമ പനിസ സനിപ മഗസ എന്നാണ് ഇതിന്റെ ആരോഹണം അവരോഹണം. ഇതൊരു ഔഡവ രാഗമാണ്. ധാരാളം കീർത്തനങ്ങളും അതുപോലെ സിനിമാ ഗാനങ്ങളുമുണ്ട്. ഭാവമുലോന ഭാഗ്യ മുന്നന്തുന്നു ഗോവിന്ദ അലലലലലലല ഭാവമുലോന. MS സുബ്ബലക്ഷ്മിയുടെ ശബ്ദത്തിൽ നമ്മൾ ധാരാളമായിട്ട് കേട്ടിട്ടുള്ള, ഇപ്പോൾ അത് അവർ ജീവിച്ചിരിപ്പില്ല, ഒരു കീർത്തനമാണ്. ഇത് അന്നമാചാരി രചിച്ചാണ്. അതുപോലെ തന്നെ എല്ലാ മലയാളികൾക്കും അറിയാവുന്നതാണ് ഹിമഗിരിതനയേ ഹേമലതേ അംബരീഷ്. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. മുത്തയ്യ ഭാഗവതരുടെ കൃതിയാണ്. അതുപോലെ തന്നെ എന്റെ ചിന്ന നന്ദനു എന്തനെ ചിന്ന, ത്യാഗരാജൻ്റെ കൃതി. ഇതൊക്കെ ഇത് മൂന്നും ഈ രാഗത്തിലാണ്. പിന്നെ സിനിമാ ഗാനങ്ങളെ പറ്റി പറഞ്ഞാൽ നൂറുകണക്കിന് സിനിമാ ഗാനങ്ങൾ ഈ രാഗത്തിൽ ഉണ്ട്. അതൊക്കെ ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകളിൽ കുറച്ചൊക്കെ പറഞ്ഞതാണ്. ഇദ്ദേഹത്തിൻ്റെ തന്നെ ഇദ്ദേഹം മലയാളത്തിലേക്ക് ആദ്യം വന്നത്, ബോംബെ രവി ആദ്യമായിട്ട് വന്നത് പഞ്ചാഗ്നി എന്ന് പറയുന്ന സിനിമയിൽ സംഗീതം നിർവഹിച്ചുകൊണ്ടാണ്. ആ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള സാഗരങ്ങളെ പാടി പാടി ഊറക്കുമി ONV തന്നെ രചിച്ച് ബോംബെ രവി തന്നെ സംഗീതം നിർവഹിച്ചത് ഇതിലുള്ളതാണ്. അതുപോലെ തന്നെ രാജീവം വിടരും നിൻ ചുടികൾ, ബെൽറ്റ് മത്തായി എന്നുള്ള സിനിമയിൽ രവീന്ദ്രൻ സംഗീതം നിർവഹിച്ച പൂവച്ചൽ ഖാദറാണെന്ന് തോന്നുന്നു രചന. അതുപോലെ തന്നെ പ്രിയ സഖി ഗംഗേ, കുമാരസംഭവത്തിൽ ONV Devarajan ഈ രാഗമാണ്. അതുപോലെ തന്നെ വിഷ്ണു വിജയത്തിൽ വയലാർ ദേവരാജൻ്റെ പുഷ്പദളങ്ങളാൽ നഗ്നത മറയ്ക്കും സർപ്പസുന്ദരി പ്രകൃതി എന്ന് പറയുന്ന ഗാനം ഈ രാഗമാണ്. അതുപോലെ സംഗമം സംഗമം ത്രിവേണി സംഗമം, വയലാർ ദേവരാജൻ ടീമിൻ്റെ ത്രിവേണിയിലെ പാട്ട്. പിന്നെ ധാരാളം പാട്ടുകളുണ്ട്. സൗപർണികാമൃത വീചികൾ സഹസ്രനാമങ്ങൾ, ഇത് ഈ രാഗത്തിലെയാണ്. ഇത് രവീന്ദ്രൻ അതുപോലെ തന്നെ കെ ജയകുമാറിൻ്റെ പാട്ടാണ്. പിന്നെ ധാരാളം കരിനീല കണ്ണഴകേ എൻ കണ്ണനേ ആരും കാണാതെ ചുണ്ടത്തെ, അത് ചിലമ്പൊലിക്കാറ്റേ തന്നെ തെറ്റടിച്ചാട്ടേ, അങ്ങനെ ഒരുപാട് പാട്ടുകൾ ഇഷ്ടംപോലെ പറഞ്ഞ ധാരാളം പാട്ടുകളുണ്ട്. ഇതൊക്കെ ഈ രാഗത്തിൽ ഉള്ളതാണ്. നമുക്കിനി ഇതിൻ്റെ സാഹിത്യത്തിലേക്ക് വരാം. കേവല മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാണു നീ, ഒരു ദേവദൂതികയാണു നീ. ഈ രംഗത്ത് വിനീതും സലീമയുമാണ്. സലീമ ഒരു ഡമ്പാണ്, ഒരു എന്താണ് ഇപ്പോൾ ആ വാക്കാരും ഉപയോഗിക്കാറില്ല, ഊമക്കുട്ടിയാണ്, സംസാരിക്കാത്ത കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിയെക്കുറിച്ചാണ് ഇത് പറയുന്നത്. കേവലം മനുഷ്യൻ്റെ കേവലമായിട്ടുള്ള ഭാഷ നീ കേൾക്കുന്നില്ല, നീ അത് പറയുന്നില്ല, അങ്ങനെയുള്ളൊരു ദേവദൂതികയാണ് നീ, ഒരു സ്വർഗകന്യകയാണ് നീ. ആ സ്വർഗത്തിൽ നിന്ന് വന്ന ഒരു ദൂതിക. ആ ദൂതിക എന്ന് പറയുമ്പോൾ എന്താണ്? സന്ദേശവാഹക, ദൂതൻ എന്നുള്ളതിൻ്റെ സ്ത്രീലിംഗമാണ് ദൂതിക. അപ്പോൾ സ്വർഗത്തിൽ നിന്നുള്ള സന്ദേശവുമായിട്ട് വന്നൊരു സ്വർഗകന്യക, ഒരു മാലാഖയാണ് നീ. നീ മനുഷ്യൻ്റെ കേവലമായ ഭാഷ നീ കേൾക്കുന്നില്ല, അത്രയ്ക്ക് വിശുദ്ധയാണ് എന്നാണ് ONV പറയുന്നത്. അടുത്ത ചരണം, ചിത്രവർണ്ണങ്ങൾ നൃത്തമാടും നിൻ ഉൾപ്രപഞ്ചത്തിൻ സീമയിൽ ഞങ്ങൾ കേൾക്കാത്ത പാട്ടിലെ സ്വരവർണ്ണ രാജികളില്ലയോ ഇല്ലയോ ഇല്ലയോ. കേവല മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാണു നീ. ചിത്രവർണ്ണങ്ങൾ, ചിത്രം എന്ന വാക്കിന് ഭംഗിയുള്ള എന്നും പല നിറമുള്ള എന്നും അർത്ഥമുണ്ട്. പല വർണ്ണത്തിലുള്ള അങ്ങനെ പല വർണ്ണങ്ങൾ നൃത്തമാടുന്ന നിൻ ഉൾപ്രപഞ്ചത്തിൻ, നിൻ്റെ ഉൾപ്രപഞ്ചം, നിൻ്റെ ഹൃദയമാകുന്ന ഉള്ളിലെ പ്രപഞ്ചം ധാരാളം വർണ്ണങ്ങൾ നൃത്തമാടുന്നതാണ്. കാരണം നിനക്കതൊന്നും പുറത്ത് പ്രകടിപ്പിക്കാൻ കഴിയില്ലെങ്കിൽ നിൻ്റെ ഉൾപ്രപഞ്ചത്തിൽ, നിൻ്റെ ഹൃദയത്തിൽ ഒരുപാട് വർണ്ണങ്ങളിങ്ങനെ വന്ന് കടന്നു പോകുന്നുണ്ട്. ഉൾപ്രപഞ്ചത്തിൻ സീമയിൽ, അതിൻ്റെ അതിരിൽ ഞങ്ങൾ കേൾക്കാത്ത പാട്ടിലെ, ഞങ്ങൾ കേൾക്കാത്ത ഏതൊക്കെയോ പാട്ടിലെ സ്വരവർണ്ണ രാജികളില്ലയോ. ആ സ്വരങ്ങളുടെയും വർണ്ണത്തിൻ്റെയും രാജികൾ, കൂട്ടങ്ങൾ ഇല്ലയോ എന്നാണ് കവി ചോദിക്കുന്നത്. നീ കേൾക്കുന്നില്ല, ഒന്നും സംസാരിക്കുന്നില്ല, പക്ഷേ നിൻ്റെ ഉള്ളിലെ പ്രപഞ്ചത്തിനകത്ത് എത്രയോ സ്വരവർണ്ണ കൂട്ടങ്ങൾ വന്ന് മറഞ്ഞു പോകുന്നു, അതൊന്നും ഞങ്ങൾ കേൾക്കുന്നില്ല. ആ മർത്യൻ്റെ കേവല ഭാഷ കൊണ്ട് സ്വർഗദൂതികയായ നിന്നെ അളക്കാനായിട്ട് പറ്റില്ല എന്നാണ് ONV പറയുന്നത്. ONV പോലെ ഒരു ഇരുത്തം വന്ന കവിക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ എഴുതാനായിട്ട് പറ്റൂ. സാധാരണ പാട്ടെഴുത്തുകാർക്ക് ഒരിക്കലും ഇത്തരം പദങ്ങളൊന്നും പ്രയോഗിക്കാനായിട്ട് കഴിയുകയില്ല. അന്തരശ്രുസരസിൽ നീന്തിടും ഹംസഗീതങ്ങളില്ലയോ, ശബ്ദസാഗരത്തിൻ അഗാധ നിശബ്ദ ശാന്തതയില്ലയോ ഇല്ലയോ. ഓ കേവല അന്തരശ്രു സരസിൽ നീന്തിടും ഹംസഗീതങ്ങളില്ലയോ. നിൻ്റെ മനസ്സാകുന്ന എന്താണ് ഉള്ളിലെ മനസ്സിലുള്ള അശ്രു സരസിൽ, കണ്ണീരിൻ്റെ സരസിൽ, കാരണം നിനക്ക് ദുഃഖമുണ്ട്, കാരണം നിനക്ക് സംസാരിക്കാൻ കഴിയില്ല, കേൾക്കാൻ കഴിയില്ല, അപ്പം അതിൻ്റെയൊക്കെ ദുഃഖം എന്തായാലും ഉണ്ടാവും. ആ കണ്ണീരിൻ്റെ സരസിൽ, പൊയ്കയിൽ, തടാകത്തിൽ നീന്തുന്ന ഹംസഗീതങ്ങൾ, എന്താണ് എത്രയോ പിന്നെ ആ ഹംസഗീതം എന്നുള്ളത് പാട്ടിനെ അരയന്നമായിട്ട് എന്ത് ചെയ്തിരിക്കുന്നു, രൂപകം സൃഷ്ടിച്ചിരിക്കുകയാണ് അവിടെ. ഹംസങ്ങളാകുന്ന ഗീതങ്ങൾ. അങ്ങനെ നിൻ്റെ മനസ്സാകുന്ന തടാകത്തിൽ പാട്ടുകളാകുന്ന ഗീതങ്ങൾ എത്രയെങ്കിലും ഉണ്ടാകും. അതൊന്നും മനുഷ്യരായ ഞങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുകയില്ല. ശബ്ദസാഗരത്തിൻ അഗാധ നിശബ്ദ ശാന്തതയില്ലയോ ഇല്ലയോ ഇല്ലയോ.
ശബ്ദസാഗരത്തിൽ, ശബ്ദമാകുന്ന സമുദ്രത്തിൽ അഗാധ നിശബ്ദതയുടെ എന്താണ് ശാന്തതയില്ലയോ ആണ്. നിനക്ക് സംസാരിക്കാൻ വയ്യാത്തതുകൊണ്ട് നിനക്ക് ഈ ശബ്ദങ്ങളുടേതായ ശല്യങ്ങളൊന്നും ഇല്ല, നീ ഇതൊന്നും കേൾക്കുന്നില്ല. അവിടെ ഒരു അഗാധമായ വളരെ ആഴമേറിയ ഒരു ശാന്തത ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനോഹരമായ ഒരു കവിതയാണ്, ഇതിന് പാട്ടെന്ന് പറയാൻ പറ്റത്തില്ല. അത്രയും പോയറ്റിക്കായിട്ടുള്ള വരികളാണ് ONV ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മൊത്തത്തിൽ വളരെ ധന്യ. പിന്നെ ഒരു ഇത് പറഞ്ഞാൽ ജയചന്ദ്രൻ്റെ ശബ്ദം കൊണ്ട് മാത്രം ഹിറ്റാകുന്ന ഒരു പാട്ടാണ്. കാരണം വലിയ സംഗീതത്തിൽ വലിയ പ്രയോഗങ്ങളൊന്നും ഇതിൽ ഇല്ല, വലിയ സംഗതികളോ വലിയ അങ്ങനെയുള്ള ഒന്നുമില്ല, വെറും ലൈറ്റ് ട്യൂണാണ്. ഇത് വലിയ ഹിറ്റാവേണ്ടതുമല്ല. പക്ഷേ ജയചന്ദ്രൻ എന്ന് പറയുന്ന മാന്ത്രിക ഗായകൻ്റെ ശബ്ദം ഉപയോഗിച്ചത് കൊണ്ട് മാത്രം, അങ്ങനെ ഒരുപാട് പാട്ടുകളുണ്ട് ജയചന്ദ്രൻ്റെ ശബ്ദം കൊണ്ട് മാത്രം ഹിറ്റായത്. മറ്റാരെങ്കിലുമാണ് പാടിയിരുന്നെങ്കിൽ ഒരിക്കൽ ഹിറ്റാവാനിടയില്ലാത്ത നൂറുകണക്കിന് പാട്ടുകൾ ഉണ്ട്. അതൊക്കെ ജയചന്ദ്രൻ്റെ മാസ്മരികമായ ശബ്ദം കൊണ്ട്, ആ ഭാവഗായകൻ്റെ എന്താണ് ഭാവസിദ്ധി പ്രകാശനം കൊണ്ട് ആ ഹിറ്റായി പോകുന്നതാണ്. വേറെ ഏത് നല്ല സംഗീതജ്ഞൻ പാടിയാലും ഈ പാട്ടുകളൊന്നും ഹിറ്റാവാനിടയില്ല. കാര്യം അത്രയും വലിയ സംഗീതമൊന്നും അതിനകത്ത് സംഗീതത്തിൽ വലിയ പ്രയോഗങ്ങളൊന്നും ഇല്ല. അത് ആ ജയചന്ദ്രൻ എന്ന് പറയുന്ന ആ ഒരു ഗായകൻ്റെ അത്ഭുതമായ ശബ്ദത്തിൻ്റെ പ്രത്യേകത കൊണ്ട് മാത്രം ഹിറ്റായ ആ ആയിരക്കണക്കിന് പാട്ടുകളിൽ ഒന്നാണ് ഈ പാട്ട്. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ബോംബെ രവി 2012 മരിച്ചു, അദ്ദേഹം ഇന്നില്ല. അതുപോലെ ONVയും നമ്മളെ വിട്ടു പോയി കഴിഞ്ഞു. അപ്പോൾ ഈ മൂന്ന് മഹാപ്രതിഭകളും ഇന്ന് ജീവിച്ചിരിപ്പില്ല. മൂന്ന് പേരുടെയും സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.